ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇത്രയും വയസ്സായിട്ടും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ട്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആ തണൽ മരം നമുക്ക് നീട്ടി തരുമാറാവട്ടെ. ഈ പ്രായത്തിലും ഉസ്താദ് ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായവും സേവനവും നൽകുന്നു. ഉസ്താദിൻ്റെ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്ത ഉസ്താദിൻ്റെ ചില കാര്യങ്ങളുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ ചില പ്രഭാഷണങ്ങൾ പ്രഭാഷണങ്ങളിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. വിമർശനങ്ങൾ വിമർശിക്കുന്നവർക്ക് ബഹുമാനപ്പെട്ടവരൊരു പുഞ്ചിരി മാത്രമേ കൊടുക്കുള്ളൂ, ആരോടും ദേഷ്യമല്ല. ആ പ്രഭാഷണത്തിൽ ഞാൻ പറയുന്നത് കേട്ടത്, വിമർശിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കാൻ പോണ്ട, ആരെയും നമ്മൾ കുറ്റം പറയാൻ പോണ്ട, നമ്മൾ നമ്മളെ രീതിയിലേക്ക് നടക്കുക എന്നാണ് ഉസ്താദിൻ്റെ ആ ഒരു വഴി, നമ്മളുടെ ആ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുക എന്നുള്ളതാണ്. ആരെ എതിർത്ത് സംസാരിച്ചാലും ആര് വിമർശിച്ചാലും അതിനൊന്നും ഒരു മറുപടി പറയാൻ ഉസ്താദ് നിൽക്കാറില്ല. ഇപ്പം നമ്മളൊക്കെ, നമ്മളെ സാധാരണക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന് അടിയായി വഴക്കായി പ്രശ്നമായി. ഉസ്താദ് അങ്ങനെയല്ല, ആരെന്ത് പറഞ്ഞാലും ഒരു പുഞ്ചിരി മാത്രം. ആരോടും വിമർശിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും എതിർക്കാനോ ബഹുമാനപ്പെട്ടവർ നിൽക്കാറില്ല. പാവങ്ങൾക്ക് ഇവിടെ വേണ്ടിയിട്ട് എന്താണ് പ്രവർത്തിക്കേണ്ടത്? അള്ളാഹിൻ്റെ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതിൻ്റെ ആ ഒരു തിരക്കിലും ഓട്ടപ്പാച്ചിലുമാണ് ഉസ്താദ്. ആരെതിർത്ത ആരെതിർക്കുന്നുണ്ടോ, ആര് വിമർശിക്കുന്നുണ്ടോ, ഇതൊന്നും ഉസ്താദിൻ്റെ ആ ഒരു മനസ്സിലോ അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാനുള്ള നേരവുമില്ല, അതൊട്ട് ശ്രദ്ധിക്കാനായിട്ട് പോവുകയും ചെയ്യില്ല. അതാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. ഉസ്താദിനോട് കൂടുതലായിട്ടും ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ബഹുമാനപ്പെട്ടവരുടെ ആ ഒരു പ്രഭാഷണം തന്നെയാണ്, പ്രസംഗം തന്നെയാണ് എന്നെ ഏറെ ആകർഷിച്ചത്. ഉസ്താദിനെ കൂടുതലായിട്ടും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിലാണ് ബഹുമാനപ്പെട്ടവർക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കാനും ഉസ്താദിനെ കുറിച്ചിട്ട് അറിയാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഉസ്താദിനെ കാണണമെന്നൊക്കെ മനസ്സിലൊരുപാട് ആഗ്രഹിച്ച ഒരാളാണ്. എടുത്തു പോയി സംസാരിക്കാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല. അള്ളാഹു അത് തെരുമാറാവട്ടെ, അതിന് തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ ഇന്ന് പ്രഭാഷണങ്ങളൊക്കെ ലൈവായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ പല സമ്മേളനങ്ങളിലും അതുപോലെ തന്നെ സലാത്ത് മജ്‌ലിസിലൊക്കെ പോയിട്ടുണ്ട്, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എടുത്തു പോകാൻ പറ്റിയിട്ടില്ല, സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വളരെ ആഗ്രഹമുണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ. പക്ഷേ ഇത് അള്ളാഹു കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു രണ്ട് സംഘടനകളെയും അള്ളാഹു ഒരുമിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളുടെ പണ്ഡിതന്മാർ, ഇപ്പോൾ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
നമ്മൾ ഒരിക്കലും വഹാബിസത്തിൻ്റെ പുറകെ പോകാൻ പാടില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശവും ആശയവും പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. വഹാബിസത്തിൻ്റെ പുറകിലേക്ക് പോയി ആ ആശയക്കാരെ പിൻപറ്റുന്ന കാര്യത്തിലെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.